വീട്ടിലിരുന്നു കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുക. ഈ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഈ പണി നിർത്തിയിട്ട് ചേച്ചിക്ക് ആ പണി ചെയ്തുകൂടേത്. ഞാൻ ഉദ്ദേശിച്ചത് വീട്ടിലിരുന്നു കൊണ്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള കുറച്ച് മെഷീനുകളുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആ വീഡിയോയുടെ ഇടയിൽ ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ എൻ്റെ കൂടെ സിനാനുണ്ട്, നമുക്ക് സിനാനോട് ചോദിക്കാം. ഹായ്, സുഖം?
ഹായ്, ഹലോ, സുഖമാണ്, നല്ല തന്നെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നിങ്ങളെങ്ങനെയുണ്ട്? യാത്ര ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട്?
ഓ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ കമ്പനി വരുന്നത്, മൈക്രോലോജിക് എന്നാണ് പേര്.
ആ ആ ഉം.
ഒരു സംരംഭകന് ആവശ്യമായിട്ടുള്ള ചെറുതായിക്കോട്ടെ വലിയ രീതിക്കായിക്കോട്ടെ ഒരു സംരംഭകന് സ്റ്റാർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തവർക്ക് യൂസ് ചെയ്യാനും പറ്റിയ ഒരുപാട് മെഷീനറീസ് നമ്മളെ കയ്യിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനെ പറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കമ്പനിയിലേക്ക് കടക്കാം. വരും.
അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ചെറിയൊരു മുതൽ മുടക്കിൽ വീട്ടിലിരുന്നു കൊണ്ട് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ആ ഓ തീർച്ചയായിട്ടും കുറേ മെഷീനറീസ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് സ്റ്റാർട്ടേഴ്സിന് വേണ്ടിയിട്ടും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വലിയ വലിയ സംരംഭകർക്ക് വേണ്ടിയിട്ടുള്ള വലിയ മെഷീനറീസും ഉണ്ട്. മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സ്റ്റാർട്ടേഴ്സിനാണ്.
ഓ
അവർക്ക് വേണ്ടിയുള്ള ചെറിയ ചെറിയ മെഷീനറീസാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അതിൽ പെടുന്ന ഒരു മെഷീനറിയാണ് നമ്മൾ ഡീഹൈഡ്രേഷൻ dryer എന്ന് പറയുന്ന ട്രേ ഡ്രയറുകൾ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് നമുക്കത് കസ്റ്റമൈസ്ഡ് ആണ്.
ഓ, കസ്റ്റംസ് ചെയ്യാൻ മതി.
അത് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഏത് രീതിയിലാണോ അവർക്ക് വേണ്ട എത്ര ക്വാണ്ടിറ്റി ആണെങ്കിൽ എത്ര ക്വാണ്ടിറ്റി പോകുന്ന ഡ്രയറുകൾ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഡ്രയറുകൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ചെറിയ ഡ്രയറുകളിലേക്ക് പോകാം.
ഓ,
ഫസ്റ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ചെറിയ ഡ്രയറുകൾ നമുക്ക് പരിചയപ്പെടാം. ലേഡീസിനൊക്കെ വീട്ടിൽ വെച്ചിട്ട് ഒരു ടേബിൾ ടോപ്പിൽ ചെയ്യാൻ പറ്റിയ ചെറിയൊരു മിനി ട്രേ ആണത്. ഒരു സർ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കും. നമ്മളൊരു ചെറിയൊരു 3 ട്രേ വരുന്ന ഒരു ചെറിയ ഡ്രയറാണ്.
ഇതിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെയാണല്ലേ?
ഓ അതെ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ലീവ്സ് എല്ലാം മൾട്ടിയാണ്. നമ്മളെ മൾട്ടി പർപ്പസ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ഡ്രയറാണിത്. ഇത് അതുപോലെ തന്നെ 304 സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്ത ഡ്രയറാണ്.
ഓക്കെ.
അതായത് നമുക്ക് ലൈഫും കാര്യങ്ങളും കൂടുതലാവും, തുരുമ്പ് വരില്ല. തുരുമ്പ് വരാത്തതുകൊണ്ട് തന്നെ ലൈഫ് കൂടുതലാവും, ലൈഫ് ലോങ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പിന്നെ ഒരു കുറച്ചൊരു കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രയറാണ് നമുക്ക് 5 ട്രേ എന്ന് പറഞ്ഞാൽ 5 ട്രേ ഡ്രയർ, 5 ട്രേ ഡ്രയറുകൾ. അതായത് 5 ട്രേ ആണ് ഇതിൽ വരിക. നമുക്ക് ഏകദേശം ഒരു 10 കിലോ ഒക്കെ നമുക്കിതിൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കാര്യങ്ങൾ നമുക്കിതിൽ ചെയ്യാം. അപ്പോൾ ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. സ്റ്റാർട്ടേഴ്സിനൊക്കെ വേണമെങ്കിൽ 5 ട്രേ മതി. ഫസ്റ്റിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഓക്കെ ആണെങ്കിൽ അവരുടെ പ്രോസസ്സ് അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, വലുതിലേക്ക് പോയാൽ മതി.
വലുതിലേക്ക് പോയാൽ മതി. ഇപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് നമ്മളിപ്പോൾ ഇത് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്.
അതെ അതെ.
ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടോ?
ഓ കുറേ ഉണ്ട് നമ്മുടെ അടുത്ത്, കുറേ ഐറ്റംസ് ഉണ്ട്. അതിൽ പെട്ട കുറച്ച് ഐറ്റംസ് ആണ് ഇതൊക്കെ. അതായത് ഇത് വരുന്നത് വെണ്ടയ്ക്കാണ്.
ഓ,
പൊടിക്കാനായാലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ടല്ലേ?
ഇത് പിന്നെ ബീഫാണ്. ബീഫ് ഇപ്പോൾ ഇതുപോലെ എന്താണ് ഹാഫ് വേവാക്കിയതിന് ശേഷം നമുക്ക് മസാല ഐറ്റംസ് ചേർത്തതിന് ശേഷം ട്രൈ ചെയ്താണിത്.
ഇടിയിറച്ചി എന്ന് പറയുന്ന ഒരു ഇപ്പൊ വിപണിയിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ള ഒരു സംഭവമാണ് ഈ ഇടിയിറച്ചി എന്ന് പറയുന്നത്. വിദേശത്തൊക്കെ കയറി പോകാനൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇതിപ്പോൾ ചെയ്തിട്ട് നല്ലൊരു വലിയൊരു ബിസിനസ്സിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ നമ്മൾ ബീഫ് കാര്യങ്ങൾ എക്സ്പോർട്ട് ചെയ്യാനെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന കൺട്രീസിൽ തേർഡ് സ്റ്റേജാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. അപ്പോൾ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബീഫ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മെഷീനറി പറ്റും. അപ്പോൾ നമുക്കത് വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ വലിയ ക്വാണ്ടിറ്റി ഡ്രയറുകളും നമ്മളെ കയ്യിലുണ്ട്.
കുറച്ചും കൂടെ വലുതായിട്ടുള്ള ക്വാണ്ടിറ്റിയുടെ അല്ലേ?
ഇത് ജസ്റ്റ് 10 ട്രേ വരുന്ന ഇൻസൈഡ് SS വരുന്ന ടൈപ്പ്.
ഓക്കെ,
ഇനിയിപ്പോൾ SS fully SS ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അതായത് നമ്മൾ ഫുഡ് ഐറ്റംസ് ചെയ്യുമ്പോൾ ഇൻസൈഡ് നമ്മൾ ഈ വാട്ടർ കണ്ടന്റ് തട്ടുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് മിങ്കിളാവുന്ന ഏരിയകൾ, ആ ഭാഗങ്ങൾ നമ്മൾ ഫുള്ളി SS ചെയ്തൊരു മെഷീനറിയാണിത്. ഇതിപ്പോൾ നമുക്ക് ഔട്ട്സൈഡ് GA ആണ്, അതിൻ്റെ അത്ര തന്നെ റേറ്റ് വരില്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ നല്ലൊരു ഡ്രയർ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ചെയ്യാം.
ഇൻസൈഡ് SS ആക്കിയിട്ട് ചെയ്താൽ മതി.
ഇതിനിങ്ങനെ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
കറണ്ട് ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇപ്പോൾ ഇതിപ്പോൾ 10 ട്രേ ആണ്. 10 ട്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1600 വാട്ട്സ്. 1600 വാട്ട്സ് നമുക്ക് എല്ലാ മണിക്കൂറിലും എടുക്കില്ല, ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു മണിക്കൂറിൽ 1600 വാട്ട്സ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റിൽ ഒരു മണിക്കൂറിൽ 1600 വാട്ട്സ് എന്തായാലും എടുക്കും. അതായത് ആ ടെമ്പറേച്ചർ കയറി വരാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഉള്ള സംശയമാണ് നിങ്ങൾ ചോദിച്ചത്. അത് കാരണം എന്ന് പറഞ്ഞാൽ ഈ കറണ്ട് കൺസപ്ഷൻ കൂടുതലാവോ?
അല്ല, എനിക്ക് ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു, കുടുംബം വിൽക്കേണ്ട വരും ഇലക്ട്രിക് ബില്ല് അടക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഒരു ആവശ്യം വരില്ല. നമ്മളൊരു ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ്. അതായത് ഫ്രിഡ്ജിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇടയ്ക്കൊന്ന് ഓണാവും, അതായത് തണുപ്പ് കൂടി വന്നു കഴിഞ്ഞാൽ ഓണാവും.
ആ, കട്ട് ഓഫാ.
അതേപോലെ തന്നെ തണുപ്പ് ആയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ഓഫ് ആവും. അതുപോലെ തന്നെയാണ് ഇതും വർക്ക് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് ആയിട്ട് ഓൺ ആയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആവുന്നൊരു ഇതാണ് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് എന്നാണ് അതിന് പറയാ. നമുക്ക്
അതുപോലെ തന്നെ ഈ തുരുമ്പ് പിടിക്കുന്ന ഒരു കേസ് ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ഈ ഉപ്പുള്ള അംശം ഇതുള്ളത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോകും, കംപ്ലൈന്റ് ആവും.
അത് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫിഷ് ഐറ്റംസ് ഉണക്കമീൻ ചെയ്യുമ്പോൾ എന്തായാലും ഉപ്പ് കണ്ടന്റ് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു മെറ്റീരിയലാണ് ഈ പറഞ്ഞ 304 stainless steel dryer.
stainless steel വരുന്നത് അല്ലേ? ആ,
ഇതാകുമ്പോൾ നമുക്ക് സേഫാണ്. ഫുഡ് ഐറ്റംസ് ആയാലും ഈ ഉപ്പ് കണ്ടന്റ് വരുന്ന ഭാഗങ്ങൾ, അതായത് ഉപ്പ് കണ്ടന്റ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ, അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു തുരുമ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഷീനറി പറ്റും. ഓക്കെ, അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഏകദേശം 3800 വാട്ട്സിൽ വരുന്നതാണ്. നമുക്ക് ടോട്ടൽ ഒരു 24 മണിക്കൂറിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഏകദേശം ഒരു 50 കിലോ പ്രോഡക്റ്റ് നമുക്കിതിൽ ചെയ്യാം. ഈ 50 കിലോ പ്രോഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 25 യൂണിറ്റിൻ്റെ അകത്തേ ആവുള്ളൂ. 25 യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണക്കിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 140 150 രൂപേൻ്റെ അകത്തെ ഒരു ദിവസത്തെ ചിലവ് നമുക്ക് ഇതിന് വരുള്ളൂ. വലിയൊരു ചിലവായിട്ട് അത്ര ആവില്ല.
അത്രേ ആവുള്ളൂ അല്ലേ?
പിന്നെ സിംഗിൾ ഫേസ് ആണ്. അതായത് സ്റ്റാർട്ടേഴ്സിനുള്ളൊരു പ്രശ്നമാണ് 3 ഫേസ് ലൈൻ എടുക്കുക അല്ലെങ്കിൽ 3 ഫേസ് സെപ്പറേറ്റ് ഒരു കണക്ഷൻ എടുക്കുക എന്നുള്ളത്.
ഓ,
അത് നടക്കാത്തതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളെല്ലാ ഡ്രയറുകളും വരുന്നത് സിംഗിൾ ഫേസിലാണ്.
പിന്നെ സിംഗിൾ സിംഗിളായിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു സൈഡ് വേണമെങ്കിൽ ഒരു സൈഡ് യൂസ് ചെയ്യാം, ഈ ഒരു സൈഡ് വേണമെങ്കിൽ ഈ ഒരു സൈഡ് യൂസ് ചെയ്യാം. സെപ്പറേറ്റ് കണക്ഷനാണ്. ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ 24 ട്രേ എടുത്തിട്ട് പ്രൊഡക്ഷൻ കുറവാണ്, മീൻസ് അതായത് ഇപ്പോൾ ഒരു സൈഡിലേക്കുള്ള ഒരു ഡോറിലേക്കുള്ള പ്രൊഡക്റ്റ് നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡ് ഓൺ ചെയ്തിട്ട് ഒരു സൈഡ് ഓഫ് ചെയ്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം.
ഓ ഓ ഓ നമ്മൾ കണ്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് വേറൊരു രൂപത്തിലാണല്ലോ. ഇതെങ്ങനെയാ?
ഇത് മഴക്കാലമാണ്. ഒന്നാമത് നമുക്ക് ഡ്രയറിൻ്റെ യൂസേജ് വരുന്നത് ഇപ്പോഴാണ്. അതായത് ഉണക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സംഭവമാണ് ഡ്രയർ. പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ ഷൂ ഉണങ്ങിയിട്ടുണ്ടാവില്ല.
ആ അതെ.
അങ്ങനെ ഒരു പ്രശ്നം നേരിടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത പുതിയൊരു ലോഞ്ചാണിത്. അതായത് ഷൂ ഡ്രയർ. നമുക്ക് ഷൂ കഴുകിയതിന് ശേഷം ഏകദേശം ഒരു 1 ഹവറിൻ്റെ ഉള്ളിൽ നമുക്കിത് ഡ്രൈ ചെയ്തിട്ട് തരും. അതായത് ഡ്രൈ കഴുകിയതിന് ശേഷം ഇത് ട്രേകളാണ് വരിക.
ഓക്കെ. ഓ ഓ ഓ ഓ
ഈ ട്രേയിൽ കറക്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്യാം. പിന്നെ ഹ്യൂമിഡിറ്റി നമുക്കിതിലറിയാം, എത്രത്തോളം വാട്ടർ കണ്ടന്റ് ഇനി ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് നമുക്കിതിനകത്ത് അറിയാൻ വേണ്ടി പറ്റും.
ഓ
അത് നമുക്ക് കഴിയുന്നതിനനുസരിച്ച് നമുക്കത് എന്ത് ചെയ്താൽ മതി, എടുത്താൽ മാത്രം മതി.
അതെ.
ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫ് ആയിക്കോളും.
ഇത് ഏകദേശം ഏത് റേറ്റ് ഒക്കെയാണ് വരുന്നത്?
നമ്മളടുത്ത് 19,000 പ്ലസ് GSTക്ക് വരെ നമ്മളടുത്ത് ഡ്രയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ അത് സംരംഭമായിട്ട് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ഒരു വീട്ടിലിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ബേബി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ ഡ്രയറിനെ യൂസ് ചെയ്യാം.
ആ ബേബി ഫുഡ്. ആ അതെ അതെ.
നമുക്ക് തന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ട് എന്ത് ചെയ്യാം, ഉണക്കി പൊടിച്ചിട്ട് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാം.
പൊടിപ്പിച്ച്.
അതിന് വേണ്ടിയിട്ട് ചെറിയ ഡ്രയറുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഏകദേശം 19,000 പ്ലസ് GST മുതലൊക്കെ നമ്മളടുത്ത് ചെറിയ ഡ്രയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ സ്റ്റീമറാണ്. ഇഡ്ഡലി, ഇടിയപ്പം, മോമോസ്, റൈസ്, അതെ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റീം ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീനാണിത്.
ഓ ഹോട്ടലുകളിലൊക്കെ. ഓക്കെ.
നമുക്കിത് ഏകദേശം 20 മിനിറ്റിൽ ഒരു 172 ഇഡ്ഡലി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും 20 മിനിറ്റിൽ.
ഓ ഇത്രയും ചെയ്യാൻ പറ്റും 20 മിനിറ്റ് കൊണ്ട്.
നമുക്ക് 3 ഫേസ് ലൈനാണ് വരുന്നത്. വെള്ളത്തിൻ്റെ ഒരു കണ്ടിന്യൂ ആയിട്ട് വെള്ളം കൊടുത്താൽ മതി എന്നുള്ളതാണ്. വെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ വർക്ക് ചെയ്തോളും.
20 മിനിറ്റ് കൊണ്ട് 172 ഇഡ്ഡലി. അത് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിട്ടാ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീട്ടിലിരുന്നിട്ടാണെന്നുണ്ടെങ്കിലും ഇഡ്ഡലിയുടെയൊക്കെ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലൊരു സ്റ്റീമർ വാങ്ങിച്ചു വെച്ചാൽ മതി. കാരണം നമ്മളിപ്പോൾ 100 എണ്ണത്തിൻ്റെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും എത്ര ടൈം എടുത്തിട്ടാണ് നമ്മളത് ബേക്ക് ചെയ്തെടുക്കണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അതിൽ ഒരു ഏകദേശ കണക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നത്. Double door.
അതെ, നമ്മളവിടെ കണ്ട 304 സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഡബിൾ ഡോർ ഔട്ട് സൈഡ് GI ആയിട്ട് ഇൻസൈഡ് SS ആക്കിയിട്ട് ചെയ്ത മോഡലാണിത്.
ഓക്കെ.
നമുക്ക് ഓരോ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യാനുസരണം നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്. ഓരോരുത്തർ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് അവരുടെ എത്ര ഹൈറ്റ് വിഡ്ത്ത് കാര്യങ്ങൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ഡ്രയർ ചെയ്യുന്നത്. നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
ഡൗട്ട് ഉണ്ടേ, ഇതിൻ്റെ സർവീസ് ഗ്യാരണ്ടി. ഇപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരാൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്കുള്ള ഒരു ഇത് അതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
പിന്നെന്താ വരുന്നത് 3 വർഷത്തെ വാറണ്ടിയാണ്. 3 വർഷത്തെ വാറണ്ടിയിൽ ഫസ്റ്റത്തെ വർഷം പാർട്സ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ്. മൊത്തത്തിൽ എന്തെന്നെ പറ്റിയാലും അത് മാറ്റി തരും, അത് ഗ്യാരണ്ടിയാണ്. പിന്നത്തെ 2 വർഷം സർവീസ് കോസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ലേബർ ചാർജോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏതോ പാർട്സ് ഏതാണോ പോയത് ആ ഒരു പാർട്സിൻ്റെ റേറ്റ് മാത്രം ഉണ്ടാവും.
അത് മാത്രം ചേഞ്ച് ചെയ്യും.
അതും തന്നെ സൈറ്റ് സർവീസ് ഉണ്ടാവും. ആ കേരളത്തിൽ എവിടെ ആയാലും സൈറ്റ് സർവീസ് ഉണ്ടാവും.
പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാന്നുള്ളത്, ഇപ്പോൾ ഒരു പുതിയൊരു സംരംഭകം നമ്മളെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ മെഷീനറി ബന്ധമായിട്ടുള്ള എല്ലാ കോച്ചിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഓപ്പറേഷനും കാര്യങ്ങളായാലും അതുപോലെ തന്നെ ഈ മെഷീനറി നമ്മൾ ഡെലിവറി ചെയ്യുന്ന ടൈമിൽ ഒരാൾ അതിൻ്റെ എന്താണ് ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് കൂടെ ഉണ്ടാവും. അത് എല്ലാ മെഷീനറി ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ട് വർക്ക് ചെയ്ത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് മാത്രമേ അവിടുന്ന് ആൾ പോരുള്ളൂ. പിന്നെ വേണ്ടത് ഒരു സപ്പോർട്ടാണ്, ഫിനാൻഷ്യലി സപ്പോർട്ട് എന്നുള്ളത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സംരംഭകർക്ക് ചെയ്യാൻ പറ്റിയൊരു വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള PMFME എന്ന് പറഞ്ഞിട്ടുള്ള സ്കീം, അതേപോലെ തന്നെ ESS എന്ന് പറഞ്ഞിട്ടുള്ള സ്കീം. ഈ സ്കീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35% സബ്സിഡി കിട്ടുന്ന ഒരു സ്കീമുണ്ട്. PMFME എന്ന് പറഞ്ഞിട്ടുള്ള വ്യവസായ വകുപ്പിൻ്റെ സ്കീമാണ്. അതിലിപ്പോൾ നമ്മളെ ഈ ഒരു മെഷീനറിയുടെ ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളെ കൊട്ടേഷൻ കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കി തരും. പിന്നെ കസ്റ്റമറിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ എവിടെയാണോ ചെയ്യുന്നത്, റൂമാണെങ്കിൽ റെൻ്റലാണെങ്കിൽ റെൻ്റൽ, അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. കറക്റ്റ് വ്യവസായ വകുപ്പ് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ഡീറ്റെയിൽസാണ് വേണ്ടത് വെച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ അത് വെച്ചിട്ട് അവർ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്രൂവ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ എമൗണ്ട് അവർക്ക് ആ സബ്സിഡിയിൽ നമുക്ക് ഇവിടുന്ന് മെഷീനറി കൊണ്ടുപോകാം.
ഓക്കെ. നമുക്കിതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങൾ അറിയണം, നിങ്ങൾ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും എന്നറിയണം, അതൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ പറ്റില്ലേ?
പിന്നെന്താ, നമ്മൾ വരുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്ത് കോട്ടക്കൽ വട്ടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. ഇപ്പോൾ ഇതാണ് നമ്മളെ കമ്പനി വരുന്നത്.
മൈക്രോലോജിക് മെഷീനറി അല്ലേ?
അതെ, നമ്മളെ പ്രൊഡക്ഷൻ ഏരിയ അതാണ്. ഇത് വരുന്നത് നമ്മളെ ഓഫീസാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ഇഷ്ടംപോലെ നമ്പറുകളുണ്ട്. ഒരു 6 നമ്പറിൻ്റെ അടുത്തുണ്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏതൊരു രീതിയിലും, അതിപ്പോൾ നമ്മളെ വർക്കിംഗ് ഡേയ്സിൽ ഡേ ടൈമിൽ നമുക്ക് എപ്പോൾ വിളിച്ചാലും നമുക്ക് അവർക്ക് ഉത്തരം നൽകാൻ വേണ്ടി പറ്റും.
റെഡിയാണ്.
അതുപോലെ തന്നെ ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോട്ടക്കൽ സൈഡിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കോട്ടക്കലിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഇനിയിപ്പോൾ ഈ സൈഡ് പാലക്കാട് ആ ഭാഗത്തു നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇതുപോലെ തന്നെ കോട്ടക്കൽ റൂട്ട്, പെരിന്തൽമണ്ണെന്ന് കോട്ടക്കൽ റൂട്ടിൽ വട്ടപ്പറമ്പാണ് വരുന്നത്. വിളിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ലൊക്കേഷൻ നമ്മൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ലൊക്കേഷൻ നിങ്ങൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്യാം.
ഒരു ഡൗട്ടും കൂടെ ചോദിക്കാനുണ്ട്. നേരത്തെ പറഞ്ഞായിരുന്നു കേരളത്തിൽ മാത്രമല്ല നമ്മൾ പുറത്തും സൗദിയിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യേണ്ടത് പറഞ്ഞായിരുന്നു അല്ലേ?
അതെ,
ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും കുറച്ചും കൂടെ.
അതായത് നമുക്കിപ്പോൾ
അതായത് നമ്മളിപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കും അവിടെ നിന്നിട്ട് ബിസിനസ് തുടങ്ങാനൊക്കെ ആഗ്രഹം ഉണ്ടാവും അല്ലേ?
അതെ
അവിടെ നിന്നിട്ടൊരു ബിസിനസ് സക്സസ് ആക്കി കൊണ്ടുവന്ന് ജീവിതമൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ടാവും.
അതെ
അപ്പം അതിന് നിങ്ങളും സഹായിക്കില്ലേ?
സഹായിക്കും തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഈ ഒരു കാലയളവിൽ കുറേ പ്രവാസികൾക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് മിഷനറി കൊടുത്തിട്ട്. അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രീതിയിൽ നിന്ന് നമ്മളെ ഭാഗത്തു നിന്നുള്ള ബില്ലും കാര്യങ്ങളും അടിച്ചിട്ട് അവർക്ക് മിഷനറി കൊടുക്കും. ഇപ്പോൾ കൂടുതലാളും വരുന്നത് അവർക്ക് കാർഗോ ചെയ്യുന്ന ടീമുകളുണ്ടാവും. അതായത് ഇത് ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ലൈസൻസും കാര്യങ്ങളും വേണം. അതായത് അത് ചെയ്യുന്ന ടീമുള്ളവരാണ് കൂടുതലായിട്ടും വരാറ്. ഇനിയിപ്പോൾ അതില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന പല ഭാഗങ്ങളിലുള്ള ആൾക്കാരും നമ്മളെ കോണ്ടാക്റ്റിലുണ്ട്. അവരുടെ കോണ്ടാക്റ്റ് വന്നിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സൗദിയിൽ നമ്മൾ മിഷനറീസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ദുബായിൽ ചെയ്തിട്ടുണ്ട്.
കുറേ കൺട്രീസിൽ ചെയ്തിട്ടുണ്ട്.
മെഷീൻസുകളുടെ ഒരു മായാ ലോകം തന്നെയാണ് മൈക്രോലോജിക് മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഒരുപാട് മെഷീൻസുകൾ നിങ്ങൾ കാണാനും പരിചയപ്പെടാനുമുണ്ട്. എന്തെങ്കിലും സമ്പാദിക്കണം, ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം മാത്രം മതി. ഇവിടെ വന്ന് ഈ മെഷീൻസ് ഒക്കെ കണ്ടു കഴിയുമ്പോഴേക്കും ഒരു ഐഡിയ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നിങ്ങളൊരു ബിസിനസ്സുകാരനായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.